ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലിയുടെ റെസിപ്പിയാണ്. റവ ഇഡ്ഡലിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. idli മാവ് ഉണ്ടാക്കി വെക്കാൻ ടൈമില്ലാത്തവർക്ക് തട്ടിക്കൂട്ടി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ rava idli ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച idli റവയാണ്. idli റവ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ സാധാരണ ഉണ്ടാക്കുന്ന idli മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി എത്തുന്നത് വരെ വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുന്നുണ്ട്. ഇതും കൂടെ എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്തതിന് ശേഷം മാവ് കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവുകയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. 15 മിനിറ്റിന് ശേഷം എടുത്ത മിക്സാണിത്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ റവ കുതിർന്ന് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റ് ആവും. ഇനി നമ്മൾ സാധാരണ idli ഉണ്ടാക്കുന്നത് പോലെ idli തട്ടിലേക്ക് ഓരോ തവി ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. Instant rava idli റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. സാധാരണ idli പോലെ തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ റവ കൊണ്ടായതുകൊണ്ട് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുമുണ്ട്. idli മാവ് ഉണ്ടാക്കാനൊന്നും ഒട്ടും ടൈമില്ലാത്ത സമയത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നല്ല റെസിപ്പിയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.